Hello guys, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വീഡിയോ ഇട്ടിട്ട് കുറച്ച് ദിവസമായി. ആ, എനിക്ക് പരീക്ഷയൊക്കെ ആയിരുന്നു, തീർന്നില്ല, ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരാളെ യാത്രയാക്കാൻ പോവുകയാണ്. ആരെയാന്നൊക്കെ നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. സോ ഗൈസ്, ആണ് നമ്മൾ വന്ന് പോവാൻ നേരത്ത് കരിക്കോട് നിർത്തി അമ്മ ദാ ഇങ്ങോട്ട് ഈ കടയിലോട്ടൊന്ന് കയറി. അമ്മച്ചി വന്ന്.
അമ്മച്ചി.
അങ്ങനെ എനിക്കതാ ഇഷ്ടം. അമ്മച്ചി വന്നപ്പോ ഞാനൊരു സെവനപ്പ് മേടിച്ചതാണ്ട്. എന്നിട്ട് ഞങ്ങൾ തിരിച്ചങ്ങോട്ട് പോവുക. നമ്മള് മാടനടയിലല്ലേ അമ്മ പോന്നെ?
കിച്ചു അങ്ങോട്ട് വരുമെന്ന് പറഞ്ഞ.
ആ, മാടനട പോവല്ലേ? യെസ്, നമ്മൾ മാടനട പോവാ. നല്ല വെയിലുണ്ട് ഗൈസ്, മേഘം നോക്കേ.
ഒരു അഞ്ചു മണിയായ ഇതിലേ കൂടെ ഒന്നും പോകാൻ പോലും ഒക്കത്തില്ല. എന്റെ പൊന്നെ, തിരക്കോട് തിരക്ക്.
നമ്മൾ വന്ന് അമ്മയുടെ തൊ വീടിന്റെ തൊട്ടിപ്പുറത്തൊരു ഓഫീസ് കെട്ടി, സി എയുടെ ഓഫീസ്. ഇവിടുത്തെ ഇതിനെല്ലാം അമ്മയൊക്കെ വിളിച്ചായിരുന്നു. ആണ്ട് നമ്മൾ എത്തി. മോളെ സന്ധ്യ, എന്റെ ശക്കരമണിതായിരിക്കുന്നു, എന്റെ ചെല്ലക്കുട്ടി ഇതായിരിക്കുന്നു. അപ്പൊ നമ്മള് ആരാ പോന്നെ ഇന്ന്?
ഞങ്ങളുടെ അരിക്കൊമ്പൻ. അരിക്കൊമ്പൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ വീട്ടിലെ കിച്ചു. ഞങ്ങള് ചുമ്മാതെ വിളിക്കുന്ന കേട്ടോ, കളിയാക്കി വിളിക്കുന്നതാണ്.
ചിവാവ.
ഞങ്ങളെ ഈ എട്ട് പിള്ളേരിലും ഇച്ചിരി ഹൈറ്റും വെയിറ്റും ഉണ്ടായോണ്ട് ഞങ്ങൾ അരിക്കൊമ്പാന്ന് വിളിക്കും.
അയ്യോടി, എന്റെ മോള് കരയുന്നോടി മോൻ പോന്നോണ്ട്.
അവിടെ കരഞ്ഞിട്ടാണ്.
ആജീറ്റവനും കിച്ചും കൂടെ ഭയങ്കര കരച്ചിലായിരുന്നു. കെട്ടിപ്പിടിച്ചിരുന്നു, ഭയങ്കര കരച്ചില്.
അയ്യോടി. ദാണ്ടാ കിച്ചു ചേട്ടൻ പോവാ ഗൈസ്.
വലിച്ചം ഊരിയതൊന്ന് വെപ്രാളം വന്ന്.
അമ്മ വിഷമമുണ്ടോ മീനാക്ഷി?
അമ്മ, ഞാൻ ആ വെള്ള ഷർട്ട് എടുത്തില്ല. ഫയാസിനെ വിട്ടു, അവന്മാരെ എടുത്തോണ്ട് വരാന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെ പോയി കുളിച്ചിട്ട് വെള്ള ഷർട്ട് ഇട്ടുകൊണ്ട് വന്നു.
ഞങ്ങളെ ഞങ്ങളെ കിച്ചു, ഞങ്ങളുടെ YouTube CHANNEL, ഞങ്ങളുടെ അല്ല നമ്മുടെ YouTube ചാനലിൽ പറ.
എടി, ഇത് വണ്ടിക്കകത്ത് വണ്ടി ഓടിക്കാനല്ലേ? ആ, ബൈ.
കിച്ചു എവിടെ പോന്നെ?
സൗദി അറേബ്യ ഫൂഷ്യ എന്ന് പറഞ്ഞ കമ്പനിയിലാണ് ഇപ്പൊ പോകുന്നത്.
ദമാം, ദമാമിലല്ലേ?
ആദ്യം
ദ- ദമാമിലോ ഇറങ്ങുന്നത്. ആ, സ്ഥലം അൽഹസന്ന.
ഒരു സമാധാനമുണ്ട്, കിച്ചുവിന്റെ അളിയൻ അവിടെ ഉണ്ട്.
ഹലോ.
എന്റെ ഇച്ചി ചേട്ടൻ അവിടെ ഉണ്ട്, കമ്പനിക്ക് ആളുണ്ട്.
അവര് അവിടുന്ന് കടപ്പാക്കടയിൽ പോകുന്ന ദൂരമേ ഉള്ളു, ഇവിടുന്ന് കടപ്പാക്കടയിൽ പോകുന്ന ദൂരമേ ഉള്ളു നമ്മുടെ.
അമ്മ കരയുന്ന എന്തിന്?
അത് അവിടെ എന്റെ ചേച്ചി കരയുന്നുണ്ടപ്പോ എനിക്ക് സങ്കടം വന്നു.
വലങ്കയായിരുന്നു പോകുന്ന.
സത്യ വിഷമമുണ്ടോ? താത്തിട്ടല്ലേ
മീനാക്ഷി കരയുമ്പോ കരയുന്നാടി, സങ്കടം വരുന്നാടി.
അപ്പടെ മൊത്തത്തിൽ സങ്കടം.
ദാ,
One two three four.
ആ ബാഗിൽ തന്നെ വെച്ചേക്കെ.
അവിടുത്തെ റിയാലാട്ടാ.
എന്നാ ഓക്കെ, അവന്റെ അത് ഡ്യൂപ്ലിക്കേറ്റ്.
പോകുന്നതിന് മുമ്പേ റിയാല് കിട്ടി നമുക്ക്. അവിടെ ചെല്ലുമ്പോ എൻ്റെ മോൻ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ വന്നാൽ നമ്മളൊരു മുൻകരുതലായിട്ട് റിയാൽ, നമ്മുടെ ഇവിടുത്തെ പൈസ മാറി റിയാലാക്കി.
അത് മുട്ടായി.
റിയാലല്ലേ സൗദിയില്? ആണ്.
അറിയാലോ.
മുത്തുകിളി എല്ലാരും കരയുന്നതാ. മീനാക്ഷി കരയുന്നു, വീഡിയോ എടുക്കുന്ന മുത്തുക്കിളി കരയുന്നു.
ഞാനെന്ത് കളയാനുള്ള.
ഞാൻ കരയത്തില്ല.
എന്റെ മോൻ സന്തോഷമായിട്ട് പോയിട്ട് വരട്ടെ.
ഇതെന്തിനാ നീ എടുത്ത് കൈ വെച്ചേക്കുന്ന? അവന്റെ കയ്യിൽ കൊടുക്ക്.
പിന്നെ ഞങ്ങളുടെ എല്ലാ സാരഥിയായിരുന്നു വിളിപ്പുറത്ത്. ഞങ്ങൾ എന്താവശ്യം പറഞ്ഞാലും എന്റെ മോൻ വിളിപ്പുറത്ത് വരുമായിരുന്നു.
എന്തിയാ മറ്റേ ഹാൻഡ് ബാഗ് എന്തിയാ?
പക്ഷെ ഇനി ഞങ്ങള് ആരെ ആശ്രയിക്കും? അപ്പവും വെളിയിൽ പോകാനായിട്ടൊക്കെ നിൽക്കുക.
എനിക്കിട്ടൊക്കെ അവിടെ തന്നു വിടാനായി.
ഞാൻ അടുത്ത വർഷം എന്തായാലും ഇതെല്ലാം പഠിച്ചിട്ട്
പറഞ്ഞ
അല്ലെ, ഒരു ചാക്ക് അരി മേടിച്ചു കഴിഞ്ഞാലേ ചിറ്റയ്ക്ക് രണ്ട് മൂന്ന് മാസം പോയിക്കൂടെ? ഇനി തീരത്തില്ല പെട്ടെന്ന്.
കിച്ചു പോകുന്നുണ്ട്.
She's not crying.
മുടി വെട്ടിയോ?
കഷ്ട, എന്റെ മോൻ ചോറ് പോലും തിന്നത്തില്ല.
ചോറ് തിന്നത്തില്ല, വിഴുങ്ങത്തേ ഉള്ളു അതന്നെ. എന്നിട്ട് വീണ്ടും പറയാം വിശക്കുന്നു.
തോന്നുന്നു.
ഇറങ്ങിയവ രാജാവ്.
ഏ
മീനാക്ഷിയുടെ ചങ്ക അല്ലേ? അവൻ ഇവിടാ വളർന്നത് മൊത്തം. ഇവര് പ്രസവിച്ചെങ്കിലും വളർന്നത് മൊത്തം ഇവിടാ. കിച്ചു ഇല്ലേ കിച്ചു?
അമ്മ കരയുന്ന
എത്ര വയസ്സ് തൊട്ട് ഇവിടെ കേറി?
ഇറങ്ങാം.
ഒന്ന്.
ഞാൻ ഇറങ്ങാം.
ആ, ആ, രാവിലെ കഴിഞ്ഞു.
വീഡിയോ എടുത്തോണ്ട് കരയുന്നില്ലേ?
ആ, അച്ഛനും അതാണ്. നിങ്ങൾ ഇറങ്ങും, അവിടെ നിക്കാതെ.
കഷ്ടം,
നാലര.
നാലര, നാലര.
മുത്തിന് നല്ല ധൈര്യം.
നാലര വരെ.
നാലര ആയിരുന്നു, അഞ്ചര ആയിതോ.
ഇറങ്ങട്ടെ.
എന്നാ ചവറ.
വേണ്ട, ടൈം ടേബിൾ ഇരിക്കുന്നു.
ഞാൻ ചാവി ആറില്ല, നിന്റെ കയ്യിലല്ലേ?
ആ, നമുക്കെല്ലാം കൂടെ ഒരു ഫോട്ടോ എടുക്കാം.
ആ ശരിയാ, ഫോട്ടോ എടുത്തില്ല. എന്നപ്പ തൊട്ട് ചോദിക്കാ ചോറ് വാരി തരട്ടെ, ചോറ് വാരി തരട്ടെ എന്ന്.
ചിറ്റ അവിടെ നിന്ന് വന്നിട്ട് ചോറ് വാരി കൊടു.
ഫോട്ടോ എടുക്കാം വാ.
കരയാതെ എന്റെ കൊച്ചു നല്ല വഴിക്ക് പോയിയാ. കരയാ മോളെ.
ആക്ടിങ് ആക്ടിങ്
വിച്ചണ്ടാണെന്ന് അറിയുന്നല്ലേ എന്നിട്ട്
ഇച്ചിരി റിയാക്ടിങ്.
ഇങ്ങേർക്ക് സന്തോഷം, ഞാൻ ഇനി വിളിക്കത്തില്ല.
മുത്തെന്തിനാണ് ഈ കണ്ണൊക്കെ നിറയുന്നത്?
എനിക്ക് സമാധാനമുണ്ട്.
ഇപ്പൊ ഇപ്പൊ കരയും, ഇപ്പൊ കരയും.
അത് കൂടെയൊക്കെ വായി പോവും.
വാ നിക്ക് സന്ധ്യ.
പിടിച്ചോണ്ടില്ലേ?
ഏ? ദേ ചിരിക്ക്.
ഫോട്ടോയാ, വീഡിയോ.
ഇല്ല, ഇത് മാത്രമേ ഉള്ള ചിറ്റയുടെ ഒറിജിനൽ.
അമ്മ എന്തുവാ? അയ്യോ, നീ ചിരിക്കടി തള്ളേ.
എന്തിനാടാ ഈ ഫോട്ടോ?
സത്യം, ഇതോ നോക്കേ, ചിരിക്കുന്ന പോലും ഇല്ല തള്ള.
എല്ലാം എടുത്തോടാ. എടാ പേഴ്സ് കിട്ടിയോ?
എല്ലാം എടുത്തോ,
എവിടെ കിട്ടി?
അപ്പൂന്റെ റൂമിൽ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഡ്രോയറിനകത്തുണ്ടായിരുന്നു.
എല്ലാം എടുത്തോ.
പോട്ടെ.
അപ്പൊ ടാറ്റ, happy journey.
ട്രെയിനകത്ത് ചാരി ഇരുന്നാ ഉറങ്ങിയേക്കണം കേട്ടോ.
ഞാൻ ഓടിക്കാം.
പുറകെ വിളിക്കല്ലേ, പുറകെ വിളിക്കല്ലേ.
Kichu tata, bye bye. അമ്മച്ചമ്മ വന്നിടം തൊട്ടേ പറയുന്നില്ലേ?
ഉം.
നിങ്ങൾ ചിരിച്ചെന്തിനാ നേരത്തെ കരഞ്ഞോണ്ട് ചിരിച്ചത്?
ആ അതിനാ
അത് ഞാൻ പറയാം, ഞാൻ
എന്താ?
ഞാനല്ലേ പത്തോട്ട് അങ്ങോട്ട് പറഞ്ഞത്.
അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പറയാം.
നീ ഒന്നും കൊടുക്കണ്ട പിന്നെ.
ആ എനിക്ക് മനസ്സിലായി, പൈസയൊക്കെ അയക്കണ.
എന്തുവാ? അല്ല, അതൊന്നുമല്ല, വേറൊരു കിട്ടില്ല സാധനം ഞാൻ
പോയിട്ട് വരാന്നാ,
ആ ശരിയെന്നാ
പറയാത്.
പോയിട്ട് വരാം.
അമ്മച്ച. പൊന്നെ മാറ്റിയതാ മോളെ കൊണ്ടുപോകുന്നേ കൊണ്ടുവരുന്നൊക്കെ ആയിരുന്നു എന്റെ സങ്കടം എന്റെ പൊന്നിന്.
എടുത്ത് വെച്ചിട്ട് താക്കോലൊക്കെ
പിന്നെ കുറച്ചേ ഉള്ളു വിഷമം കേട്ടാ. മുത്തുമായിട്ട് കിച്ചു അടിയാ. വിഷമമുണ്ടോ മോളെ? ഉണ്ടോ? കാല്.
കേറി കേറാ, നീ ഫ്രണ്ടിൽ കയറിക്കോ.
ഈ ഫ്രണ്ട് ഇരുന്നോ.
ബാക്കിയുള്ളവരൊക്കെ എന്തിയേ?
ആര്?
അവന്റെ കൂട്ടുകാരന്മാര്?
ഈ വണ്ടി നിങ്ങൾ മൂന്നുപേരേ ഉള്ളോ?
ആ,
ആ, അത് മതി.
ഏ
അവന്മാര് എനിക്ക് കരിക്കോട് നിന്നാന്ന് തോന്നുന്നു.
ആണോ?
പോട്ടെ എന്നാ. ഞാൻ എന്തായാലും എയർപോർട്ടിൽ വെച്ചെന്നേ വീഡിയോ കോൾ ചെയ്ത് നോക്കാം. എടുക്കുന്നവരെ എടുത്തോ.
പിന്നെ എല്ലാം ഇതൊക്കെ കോപ്പിയൊക്കെ എടുക്കാൻ മറക്കണ്ടേ?
ആ, എടുക്കാം എടുക്കാം എടുക്കാം.
ബൈ.
സ്നാപ്പ് ഇടണോ? സ്നാപ്പ്.
നോക്കി കണ്ടൊക്കെ നിൽക്കാം.
ഇതോടാ പോട്ടെ.
ശരി മോനെ. സ്നാപ്പില് ഞങ്ങളെ കഷ്ടോടി വിഷമം അവനങ്ങ് സങ്കടം.
നേരത്തെ വരാം.
ബാ ബാ,
ഇപ്പൊ അവൻ ദൂരെ അവൻ എപ്പോ വേണേലും.
അത് തന്നെ വാ, കരയാതെ നല്ല വഴിക്ക് പോയി. അപ്പൊ ഞങ്ങള് വേണ്ട ഇവിടുന്ന് പോവുകയാണ്. ഇത് സാറിന്റെ പാല് കാച്ചുണ്ട്, അവിടെ കേറണം. ചേച്ചി അമ്മയും മുത്തും സംഗീതയൊക്കെ ആയിട്ട് പോവാട്ടോ. ഇനി പാല് കാച്ചി വീട്ടിൽ ചെന്നിട്ട് ബാക്കി കാണാം.
സംഗീതമല്ല, കൊച്ചുമോൾ.
ഞാൻ അച്ഛനങ്ങ് വരുമെന്ന് പറഞ്ഞോ? കൊച്ചുമോള് ടാറ്റാ.
ബൈ ബിച്ചു ഷാജി.
അങ്ങനല്ല,
മക്കളെ ഉരുട്ടി ഉരുട്ടി നിന്നെ. നമ്മള് പാല് കാച്ചി
പക്ഷെ സംഭവം കൊള്ളാം.
പാല് കാച്ചി വീട്ടിൽ വന്ന്.
ഇതിന്റെ ഗിരീഷ് സാറിന്റെ വീട്. ഗിരീഷ് സാറ് ഷാജി സീരിയസില്. എനിക്ക്
അതുകൊണ്ടാണ് അമ്മ എൻ്റെ അടുത്ത് ചോറ് വേണോന്ന് ചോദിച്ചേ. ആ സാറിന്റെ വീടിന്റെ പാല് കാച്ചായിരുന്നു. കരഞ്ഞ് മെഴുകി വന്നിരിക്കുവല്ലാണോ
കൊച്ചുകൂടെ ഒരുങ്ങാത്ത ഒരു വീഡിയോ.
കൊച്ചുമോളെ ഒരുങ്ങാതെ. ഇതാണ് ഒറിജിനൽ ലുക്ക്, നിങ്ങൾ കണ്ടോ? Natural, no makeup, no filter.
Makeup ഒന്നും ഇടത്തില്ല, കുറച്ച് വിസല് വേണ്ട.
മോൻ പോയ മോൻ പോയ സങ്കടത്തിന് പൊറോട്ടയും റൈസും ഒക്കെ കഴിക്കുന്നു. നമ്മൾ തിരിച്ച് വീട്ടിൽ പോവാണ്. പാലാച്ചൊക്കെ കഴിഞ്ഞ് അമ്മയും കൊച്ചുമോളും അങ്ങ് പോവും, ഞാനും അമ്മയും അമ്മച്ചമ്മയും കൂടെ വീട്ടിൽ പോവും. അപ്പം എട്ടരയായി സമയം. അപ്പൊ നമുക്കിനി വീട്ടിൽ ചെന്നിട്ട് ബാക്കി കാണാം. ബൈ. വന്നോ?
പോവാ, Bye bye.
ടാറ്റ.
പോട്ടെ.
നമ്മളിനി ഓണ ഷോപ്പിങ്ങിന് പോണം.
ഇനി എപ്പോഴാ ബ്ലൗസ് തയ്ച്ച് കിട്ടുമെന്തോ.
Tata, bye,
okay,
see you. എന്റെ അമ്മീനെ അങ്ങ് കൊണ്ടെത്തിക്കണേ മര്യാദക്ക്. പതുക്കെയൊക്കെ പോണേ.
പതുക്കെ പോത്തോളൂ. പോട്ടെ മോളെ.
എവിടെന്തുവാ ഒറ്റ ലൈറ്റിട്ടടിക്കുന്നെ?
നോക്കണ, ഇഴഞ്ഞ് ചുറ്റി കാലി കയറി ഇരിക്കും. ഗൈസ്, ഞാൻ വീട്ടിൽ വന്ന് ഇനി ഡ്രസ്സൊക്കെ മാറി ഫ്രഷ് ആവണം. അമ്മ ജോലി കഴിഞ്ഞ് വന്നിരുന്ന് മുറുക്കിണ്ടെന്ന്. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. Tata, bye bye, see you.